ഖലീൽ അഹ്മദ് അൽ ഫറാഹീദി അദ്ദേഹം പറയുന്ന വാക്കിൽപ്പെട്ടതാണ്. ജനങ്ങൾ നാലിനമായിട്ട് ക്രോഡീകരിക്കുന്നു അദ്ദേഹം. ഓരോരുത്തരും ചിന്തിക്കുക, ഞാൻ ആരിൽപ്പെട്ട ആളാണെന്ന്. ഒന്ന്, റജുലുൻ യദ്രി, ഒരാള് അയാൾക്കറിയാം, അയാൾ അറിയുന്നു എന്നത് അയാൾക്കറിയാം. റജുലുൻ യദ്രി യദ്രി അന്നഹു യദ്രി, അങ്ങനെയുള്ള ആള് ഒരു പണ്ഡിതനാണ്, അദ്ദേഹത്തിനോട് ഇൽമു പഠിച്ചോളി എന്ന്. പിന്നെ രണ്ടാമത്തെ ഇനം റജുലുൻ യദ്രി വലാ യദ്രി അന്നഹു യദ്രി, മനുഷ്യൻ അറിയും, പക്ഷേ അയാൾ അറിയുന്ന ആളാണെന്ന് അയാൾ അറിയില്ല. ചില ആൾക്കാർ സ്വന്തം അറിവുള്ള ആളാണ്, പക്ഷെ മൂപ്പർ അറിവുള്ള ആളാണെന്ന് മൂപ്പർ അറിയില്ല. അങ്ങനെ ഇപ്പോഴും സംഭവിച്ചേക്കാം. സൗദി അറേബ്യയിലേക്ക് സമ്പാദിക്കാൻ വേണ്ടി വന്ന ആളാണ്. സമ്പാദിക്കാൻ വേണ്ടി വന്നപ്പോൾ മുമ്പ് കരഗതമാക്കിയ സർട്ടിഫിക്കറ്റ് മറന്നുപോയി കാണും ചിലപ്പോൾ. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ആരും ഞാൻ അവഗണിക്കുകയല്ല. അതേസമയത്ത് ഒരാളെ എൽമ പഠിച്ചിട്ടുണ്ടെങ്കിൽ ആ എൽമിനെ സംരക്ഷിക്കണം. എൽമിനെ സംരക്ഷിക്കൽ എങ്ങനെയാണ്? ഒരു കിണറിനെ സംരക്ഷിക്കൽ എങ്ങനെയാണ്? ആ കിണറിൽ നിന്നിട്ട് വെള്ളം എടുത്തുകൊണ്ടിരിക്കുക എന്നതുപോലെ എൽമിനെ സംരക്ഷിക്കേണ്ടത് എങ്ങനെയാണ്? ആ എൽമിനെ ജനങ്ങൾക്ക് എത്തിച്ചുകൊണ്ടിരിക്കുക. അത് എങ്ങനെയെങ്കിലും ക്ലാസ് എടുത്തിട്ടോ അല്ലെങ്കിൽ ദർസിലൂടെയോ ജനങ്ങൾക്ക് ഉപദേശിച്ച് ചെയ്തിട്ടോ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. അതേസമയത്ത് അങ്ങനെ അല്ലെങ്കിലോ, എന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു ഇരുപത് കൊല്ലം മുമ്പ് കേരളത്തിൽ ദർസെടുത്ത ആളാണ് ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യൻ എംബസിയുടെ മുമ്പിൽ വെച്ചിട്ട് ജിദ്ദയിൽ ഒരു വ്യക്തിയെ ഞാൻ പരിചയപ്പെട്ടു. ഇസ്ലാമിനെ കുറിച്ച് ഒരു വിവരവും മൂപ്പരുടെ കൂടെ ഇല്ലാതെയായിട്ട് പല കാര്യങ്ങളും മൂപ്പരൊക്കെ അറിയുന്നില്ല. എന്തേ? ഇരുപത് കൊല്ലം അവർ എൽമുമായി ബന്ധപ്പെട്ട് ജീവിച്ചില്ല എന്നതുകൊണ്ടാണ്. ആ പഠിച്ച എൽമ് കുന്നു കയറിയെന്നർത്ഥം. അപ്പോൾ ഇദ്ദേഹം പറയുന്നു, റജുലുൻ എതിരി, മനുഷ്യൻ അയാൾക്കറിയാം അയാൾക്ക് എൽമുണ്ട്, പക്ഷേ ലാ എതിരി അന്നഹു എതിരി, അദ്ദേഹത്തിന് അറിവുണ്ട് എന്നത് മൂപ്പർക്ക് അറിയില്ല. അയാൾക്ക് എൽമുണ്ട്, പക്ഷെ അയാൾക്ക് അറിവുണ്ട് എന്നുള്ള മൂപ്പർക്ക് അറിയില്ല. അപ്പോൾ എന്ത് വേണം? അദ്ദേഹത്തെ നിങ്ങൾ ഉണർത്തൂ, ഉണർത്തൂ. എന്തുകൊണ്ട്? അദ്ദേഹം മറ്റുള്ളവർക്ക് ഫലം ഫലമുള്ള ആളായി ജീവിക്കാൻ വേണ്ടി ഉണർത്തണം എന്ന് ഖലീൽ അഹ്മദ് അൽ ഫറാഹിദി പറയുന്നു. ദാലിക ഗാഫിലുൻ അഷദ്ദനാണ് അദ്ദേഹം, ഫനബിഹു, അദ്ദേഹത്തിനെ ഉണർത്തണം. റജുലുൻ ലാ യദ്രി വലാ യദ്രി അന്നഹു ലാ യദ്രി, നമുക്ക് തീർത്തളയാ. ഒരാള് അയാൾക്ക് അറിയില്ല, അയാൾക്ക് അറിയില്ല എന്നും അയാൾക്ക് അറിയില്ല, അയാളും ജാഹിലു മുറക്കബ്. ഒരാൾക്ക് അറിയില്ല, എന്നിട്ട് മൂപ്പരുടെ വിചാരം മൂപ്പർക്ക് അറിയുന്നുണ്ടെന്നാണ്. മൂപ്പർക്ക് അറിവില്ല എന്നുള്ള മൂപ്പർക്ക് അറിയില്ല. മനസ്സിലായില്ലേ? ഇതാണ് ഏറ്റവും വലിയ അപകടം പിടിച്ച ആള്. അതുകൊണ്ട് അറബികൾ പണ്ടേ പറയാറുണ്ട്, നിസ്ഫുൽ ഇൽമി ലാ യദ്രി, നിസ്ഫുൽ ഇൽമി ലാ യദ്രി. ഒരാൾ ഞാൻ അറിയില്ല എന്നുള്ളത് അറിയുകയാണെങ്കിൽ അത് ഇൽമ് പകുതി ഉള്ള ആളാണ്. ഇയാള് അതിന്റെ നേരെ വിപരീതമാണ്, മൂപ്പർക്ക് അറിയൂല, അറിയൂല എന്നുള്ളതും അറിയില്ല. മനസ്സിലായില്ലേ? ആ അപ്പോൾ നാം ഈ ഇനത്തിൽ പെട്ടപ്പെട്ടു പോകാതിരിക്കാൻ നമ്മളുടെ ശ്രദ്ധ വേണമെന്ന് ഖലീൽ അഹ്മദ് അൽ ഫറാഹിദി ഉണർത്തുന്നു. എൽമ് പഠി പഠിച്ചുകൊണ്ട് ജഹലി എന്ന രോഗത്തിൽ നിന്ന് രക്ഷപ്പെട്ടുകൊണ്ട് എൽമിലേക്ക് എത്താൻ വേണ്ടി, വിജ്ഞാനത്തിലേക്ക് എത്താൻ വേണ്ടി, സത്യത്തിലേക്ക് എത്താൻ വേണ്ടി മനക്കെടുക. അതിന് അല്ലാഹു എല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. ഇപ്പോൾ പറഞ്ഞതായ ലികുല്ലി ദാഇൻ ദവാഉൻ യുസ്തതബ്ബു ബിഹി എല്ലാ രോഗത്തിനും മരുന്നുണ്ട്. ആ എന്തിനൊഴിച്ച്? അറിവില്ലായ്മ എന്ന ഈ രോഗത്തിനൊഴിച്ച്. അതിനുള്ള മരുന്ന് എന്താണ്? പഠിക്കാൻ. ആ എല്ലാ രോഗങ്ങൾക്കും മരുന്നുണ്ട്, പക്ഷേ അജ്ഞത എന്ന രോഗത്തിനുള്ള മരുന്ന് അത് പഠിക്കലാണ്, വേറെ മരുന്നൊന്നുമില്ല. ആ വേറെ ഏത് മരുന്ന് പരിശ ഉപയോഗിച്ചാലും അജ്ഞത എന്ന രോഗത്തിന് മരുന്നായി മാറുന്നതല്ല എന്ന് കവി പറഞ്ഞതുപോലെ നാം എന്തെല്ലാം കാര്യങ്ങൾ പഠിച്ചിട്ടില്ല, അത് പഠിക്കാൻ വേണ്ടി പരിശ്രമിക്കണം. എന്തെല്ലാം പഠിച്ചു അത് നാം വളർത്താനും വികസിപ്പിക്കാനും പരിശ്രമിക്കണം. ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കലിലൂടെയും സ്വന്തം അമൽ ചെയ്യലിലൂടെയും ആണ് അത് വികസിക്കുക.